ദില്ലി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടി. ഈ മാസം 23 വരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡി വിട്ടത്. കെജ്രിവാളിനെ വീഡിയോ കോൺഫറൻസ് വഴി കോടതിയിൽ ഹാജരാക്കി. കെജ്രിവാളിന്റെ ഹർജിയിൽ ഇ ഡിക്ക് സുപ്രീം കോടതി നോട്ടീസ് നൽകി. ശരത് കെ ശശി നൽകും വിവരങ്ങൾ. ശരത് കെ ശശി, ഇ ഡിയുടെ വാദങ്ങൾ ഖണ്ഡിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിനെതിരെ നൽകിയ അപ്പീലിൽ എന്തായിരുന്നു ഇന്ന് കോടതിയിൽ നടപടികൾ? പ്രത്യേകിച്ച് വാദങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ഇ ഡിക്ക് നോട്ടീസ് നൽകുന്നതിന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു.
വിനീത, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പേരില്ല. അതുപോലെ തന്നെ ഇതുവരെ സമർപ്പിക്കപ്പെട്ട കുറ്റപത്രത്തിലും അരവിന്ദ് കെജ്രിവാളിന്റെ പേര് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിനെ തടയുന്നതിന് വേണ്ടിയാണ് ഈ അറസ്റ്റ് എന്നതുമായിരുന്നു സുപ്രീം കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി വാദിച്ചത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ വാദത്തെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത എതിർത്തു. കേസിൽ വിശദമായ വാദത്തിലേക്ക് പോകേണ്ടതില്ല എന്നതായിരുന്നു സുപ്രീം കോടതി ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയത്. ആദ്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നോട്ടീസ് അയക്കാം, അതിനുശേഷം വിശദമായ വാദത്തിലേക്ക് പോയാൽ മതി എന്നതായിരുന്നു കോടതി വ്യക്തമാക്കിയത്.
ശരി,
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇഡിക്ക് കോടതി നോട്ടീസ് അയച്ചു. ഏപ്രിൽ 29-നകം ED മറുപടി നൽകണം.
ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.